ഹരേ കൃഷ്ണ, രാധേ രാധേ. ഇന്ന് കുചേല ദിനാണ്. ശ്രീ ഗുരുവായൂരപ്പന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് ദ്വാരകയിലേക്ക് ഭഗവാനെ കാണാൻ വേണ്ടി ചെന്ന ദിവസം. ഭഗവാൻ പറയുമല്ലോ ഗീതയിൽ, സുഹൃതം സർവഭൂതാനാം. ഗുരുവായൂരപ്പൻ സകല ചരാചരങ്ങളുടെയും സുഹൃത്താണ്. എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും അതിന്റെ പരമോന്നതമായ അവസ്ഥയിൽ പ്രകാശിക്കുന്നത് ഭഗവാനാണ്. കാരണം ഭഗവാൻ പ്രേമസ്വരൂപനാണ്. കുചേലനെ കുറിച്ചിട്ട് നമുക്കൊരു ധാരണയുണ്ട്. എന്താ, അദ്ദേഹം ദരിദ്രനായിരുന്നു. ഈ നാല് പിടി അവല് കൊടുത്തിട്ട് തന്റെ ദാരിദ്ര്യം ഇല്ലാണ്ടാക്കാൻ വേണ്ടി പോയി എന്നൊരു മട്ട് വേണ്ട. അദ്ദേഹത്തിന് ശ്രീ ഗുരുവായൂരപ്പനോടുള്ള പരമമായ പ്രേമമായിരുന്നു. അതാണ് ആ നാല് പിടി അവലായിട്ട് കൊണ്ടു കൊടുത്തത്. കുചേല ദിനത്തില് ഗുരുവായൂരപ്പൻ അവൽപ്പതിയൊക്കെ സമർപ്പിക്കുന്നത് വളരെ വിശിഷ്ടമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അത് കൊടുക്കുന്ന ആ ഭാവം, ദാരിദ്ര്യം അനുഭവിക്കുന്ന ആൾക്കാരെ ദാരിദ്ര്യം ഇല്ലാണ്ട് ആകണേ എന്ന് അല്ല, സ്വാഭാവികമായിട്ടും ദാരിദ്ര്യം അനുഭവിക്കുമ്പോൾ അങ്ങനെ ചിന്ത വരും. ആരോഗ്യം ഇല്ലാത്ത ആൾക്ക് ആരോഗ്യം ഉണ്ടാകണേ എന്ന് ആഗ്രഹം വരും. ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾക്ക് സമ്പന്നത വരണം എന്ന ആഗ്രഹം, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യം. അതും തെറ്റാണ് എന്നല്ല പറയുന്നത്. പക്ഷെ അതിന്റെ ആത്യന്തികമായ ഉദ്ദേശം അല്ലെങ്കിൽ ഭാവം അതല്ല, അത്രേ പറഞ്ഞുള്ളൂ. കുചേലൻ ബാഹ്യരൂപത്തിൽ ദരിദ്രനായിരുന്നു മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ. യഥാർത്ഥത്തിൽ ഐശ്വര്യമുള്ള കൂട്ടരാരാണ്? ഈശ്വരനെ സ്വന്തമാക്കുന്ന ആൾക്കാരാണ് ഐശ്വര്യമുള്ള ആൾക്കാർ. അല്ലാണ്ട് കുറേ സ്വർണവും രത്നവും പണവും ഒക്കെ ഇങ്ങനെ കുന്നുപോലെ കൂട്ടിയിട്ട് അതിന്റെ മേളിൽ അടയിരിക്കുന്ന ആൾക്കാരല്ല ഐശ്വര്യമുള്ള ആൾക്കാർ. നമ്മൾ കരുതുന്നത് അതാണ്. സാമാന്യ ലോകത്ത് നമ്മൾ കരുതുന്നത് ഐശ്വര്യം എന്ന് പറഞ്ഞാൽ 10 കാറുണ്ട്, 10-20 ബംഗ്ലാവുണ്ട്, നിറയെ ജോലിക്കാരുണ്ട്, ഇതൊക്കെ ഉണ്ട്, ഇതിന് നടുവിൽ ഇങ്ങനെ പ്രതാപിയായിട്ടിരിക്കുന്നതാണ് ഐശ്വര്യം എന്നൊരു ധാരണ നമ്മുടെ ഇടയിലുണ്ട്. യഥാർത്ഥത്തിൽ അതല്ല. ഗുരുവായൂരപ്പനോടുള്ള പ്രേമം നിങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞ് നിങ്ങൾ ഭഗവാനെ സ്വന്തമാക്കി നിങ്ങളുടേതാക്കി വയ്ക്കുന്ന അവസ്ഥയുണ്ടല്ലോ, അതാണ് ഐശ്വര്യം യഥാർത്ഥത്തിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുചേലൻ ഒരിക്കലും ദരിദ്രനായിരുന്നില്ല. അദ്ദേഹത്തിന് ദാരിദ്ര്യ ദുഃഖം ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുമ്പോൾ നമ്മളുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോഴാണ് അത് ദാരിദ്ര്യ ദുഃഖം ആണ് അദ്ദേഹത്തിനെ അലട്ടിയത് എന്ന് തോന്നുന്നില്ല. അദ്ദേഹത്തിന് ഒന്നും അലട്ടിയിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ അത് നാരായണീയത്തിൽ മേൽപ്പതൊരു കൃത്യമായിട്ട് പറയും. എന്താ? കുചേലനാമ ഭവത സതീർത്ഥ്യതാം ഗത സാന്ദീപനി മന്ദിരേ ദ്വിജ ത്വദേകരാഗേണ ധനാദി നിസ്പൃഹു എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ത്വദേകരാഗേണ ധനാദി നിസ്പൃഹു. അദ്ദേഹത്തിന് ധനം തുടങ്ങിയിട്ടുള്ള വസ്തുക്കളിൽ പ്രാപഞ്ചികങ്ങളായിട്ടുള്ള എല്ലാറ്റിലും അദ്ദേഹത്തിന് ആഗ്രഹമേ ഒന്നിലും തന്നെ, പ്രാപഞ്ചികമായിട്ടുള്ള ഒന്നിലും, ധനമായിക്കൊള്ളട്ടെ പദവി ആയിക്കൊള്ളട്ടെ എന്തോ ആയിക്കൊള്ളട്ടെ, അതിലൊന്നിലും അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നില്ല.
അല്ലാതെ നമ്മൾ കരുതും പോലെ ദാരിദ്ര്യമല്ല. ത്വദേകരാഗേണ ധനാദി നിസ്പൃഹോ. അദ്ദേഹത്തിന് ധനം തുടങ്ങിയിട്ടുള്ള വസ്തുക്കൾ ആർജിക്കുന്നതിൽ ആഗ്രഹമുണ്ടായിരുന്നില്ല. അതാണ് അതിൻ്റെ വസ്തുത. നമ്മൾ ഒരു സാധനം എപ്പോഴാ ഉണ്ടാക്കിയെടുക്കുക അല്ലെ ആർജിക്കാൻ ശ്രമിക്കുക? നമുക്കതിൽ ആഗ്രഹം വരുമ്പോഴാണ്. നമുക്കൊരു കാര്യത്തിൽ ആഗ്രഹം, ഇപ്പൊ ഗുരുവായൂരപ്പനോട് നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഗുരുവായൂരപ്പനെ നേടാൻ നമ്മൾ ശ്രമിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും പദവിയിലാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ ആ പദവി ആർജിക്കാൻ ശ്രമിക്കും. ധനമാണ് വേണ്ടതെങ്കിൽ ധനം ആർജിക്കും. ഇങ്ങനെ ഓരോന്നും ആഗ്രഹത്തിനനുസരിച്ചാണ് ആളുകൾ ശ്രമം സാമാന്യേന രൂപപ്പെടുത്തുക, അവനവൻ്റെ കർമ്മത്തെ രൂപപ്പെടുത്തുക അക്കോർഡിംഗ് ടു your desires. അപ്പൊ കുചേലന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല, കഴിവില്ലാഞ്ഞിട്ടല്ല, അങ്ങനെ ആരും കരുതണ്ട. ഗുരുവായൂരപ്പന്റെ സതീർത്ഥ്യനാണ്, ഗുരുവായൂരപ്പനോട് കൂടിയിട്ട് പഠിച്ച ആളാണ്. എന്ന് മാത്രമല്ല ശ്രീമദ് ഭാഗവതം പറയുന്നു ബ്രാഹ്മണനാണ്. എങ്ങനെയുള്ള ബ്രാഹ്മണനാണ്? ബ്രാഹ്മണോ ബ്രഹ്മവിത്തമ, ബ്രഹ്മജ്ഞാനികളിൽ അഗ്രഗണ്യനായിട്ടുള്ള ആളാണ്. സാധാരണ ആളൊന്നുമല്ല, അറിവില്ലാത്ത ആളല്ല, വിദ്യാസമ്പന്നനാണ്. അതിന്റെ ഏറ്റവും ഉന്നതമായ തലത്തിൽ വിദ്യ ആർജിച്ചിട്ടുള്ള ആളാണ് സാന്ദീപനിയിൽ നിന്നിട്ട്, കൃഷ്ണനോടും രാമനോടും കൂടിയിട്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അദ്ദേഹത്തിന് വേണം എന്നുണ്ടെങ്കിൽ ധനം തുടങ്ങിയ വസ്തുക്കൾ ആർജിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിന് ഏതെങ്കിലും ചക്രവർത്തിയുടെയോ മഹാരാജാവിൻ്റെയോ മന്ത്രിയോ ഉപദേഷ്ടാവായിട്ടോ അല്ലെ ആചാര്യനായിട്ടോ പോയിട്ട് വേണ്ടുവോളം ധനം അദ്ദേഹത്തിന്റെ ഗൃഹത്തിലേക്ക് അദ്ദേഹത്തിന് സമാർജിക്കാനുള്ള അറിവും പ്രാപ്തിയും കുചേലൻ ഉണ്ടായിരുന്നു. അതില്ല എന്ന് കരുതണ്ട. അപ്പൊ അത് ദാരിദ്ര്യമല്ല. സാമാന്യനെ നമ്മൾ കരുതും പോലെ ദാരിദ്ര്യം നമ്മൾ പറയുന്നത് എത്ര ശ്രമിച്ചിട്ടും അവന്റെ കർമ്മത്തിന് വേണ്ട രീതിയിൽ ഫലം കിട്ടാതെ വരിക, ഉദ്ദേശിച്ച തരത്തിൽ ഫലം വരാണ്ട് അതെല്ലാം പരാജയപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ, അതിൽ നിന്നാണ് ദാരിദ്ര്യം സാമാന്യന് സംജാതമാകുന്നത്. ഒന്നുകിൽ ഒന്നും ചെയ്യാണ്ട് അലസനായിട്ടിരിക്കുക, അതല്ലെങ്കിൽ കർമ്മം ചെയ്ത് കഴിഞ്ഞാലും അതിന് വേണ്ട രീതിയിലുള്ള ഫലപ്രാപ്തി സംഭവിക്കാതെ വരിക, അപ്പോഴാണ് ദാരിദ്ര്യം ബാധിക്കുക. അങ്ങനെയൊക്കെയാണല്ലോ പല ഘടകങ്ങളുണ്ടാവാം അതിനകത്ത്. പക്ഷേ കുചേലൻ ഇത് രണ്ടും ആയിരുന്നില്ല. അദ്ദേഹം മടിയനുമായിരുന്നില്ല, അലസനായിരുന്നില്ല. ആ ജോലിക്കൊന്നും പോകാൻ വയ്യ, വീട്ടിലങ്ങനെ കുത്തിയിരിക്കാം, ചടഞ്ഞു കൂടിയിരിക്കാം എന്ന് കരുതിയിട്ട് ദാരിദ്ര്യം വന്നതുമല്ല. ഇനി തനിക്ക് കഴിവില്ലാഞ്ഞിട്ട്, അറിവില്ലാഞ്ഞത് കൊണ്ടോ കഴിവില്ലാഞ്ഞത് കൊണ്ടോ തന്നെ ദാരിദ്ര്യം ബാധിച്ചതുമല്ല കുചേലനെ സംബന്ധിച്ചിട്ട്. അപ്പൊ എന്താ കാരണം? ഒരൊറ്റ കാരണമേ ഉള്ളൂ അതിന്. അത് ഭംഗിയായിട്ട് മേൽപ്പത്തിൽ പറയുന്നുണ്ട്. ത്വദേകരാഗേണ ധനാദി നിസ്പൃഹു. ഗുരുവായൂരപ്പനോടുള്ള അദമ്യമായ ആ സ്നേഹനിമിത്തം ഗുരുവായൂരപ്പനെ കുറിച്ച് അല്ലാണ്ട് മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. കേവലം ആരെ മാത്രമേ ആഗ്രഹമുള്ളൂ? അദ്ദേഹത്തിന് ഒരൊറ്റ കാര്യം ആഗ്രഹമുള്ളൂ, ഗുരുവായൂരപ്പനെ മാത്രം. ഭഗവാനെ നിരന്തരം അനുസ്യൂതം അങ്ങനെ എന്താ തൻ്റെ മനസ്സിലങ്ങനെ ലാളിക്കുക, ഭഗവാനെ അങ്ങനെ പ്രേമത്തോടെ വിചാരിച്ച് വിചാരിച്ച് സ്മരിച്ച് വിഷ്ണു സ്മരണം, ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം, എന്ന നവവിധമായിട്ടുള്ള ആ ഭക്തിയുടെ വഴിയെ സഞ്ചരിക്കുക. അതങ്ങനെ വേണം, ഇടർച്ചയില്ലാണ്ട് അനവരതം ഭക്തിമാർഗത്തിൽ മുഴുകിയിരുന്ന ആളാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ധനം തുടങ്ങിയിട്ടുള്ള വസ്തുക്കളിൽ ആഗ്രഹം ഇല്ലാണ്ട് പോയത്, അല്ലാണ്ട് ആർജിക്കാനുള്ള കഴിവില്ലാഞ്ഞിട്ടല്ല. അവിടെ അപ്പോൾ ഈ ശരിക്ക് ഈ ലീലയിൽ ഗുരുവായൂരപ്പൻ എന്താ ചെയ്തത്? പക്ഷേ അദ്ദേഹത്തിന് ഒരു കാര്യം ഉണ്ടായിരുന്നു, ധനത്തോട് വെറുപ്പുണ്ടായിരുന്നു. ജുഗുപ്സമാനോപി ധനേ മദാവഹേ എന്നും മേൽപ്പത്തൂർ പറയുന്നുണ്ട് നാരായണീയത്തിൽ. ധനത്തോട് അദ്ദേഹത്തിന് വെറുപ്പായിരുന്നു, ധനത്തോട് ഇഷ്ടം ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് ധനത്തെ അദ്ദേഹം വെറുത്തത് അല്ലെങ്കിൽ അകറ്റി നിർത്തിയത്? അത് അഹങ്കാരത്തെ ഉണ്ടാക്കുന്നതാണ് എന്നറിഞ്ഞിട്ട്. ജുഗുപ്സമാനോപി ധനേ, ധനം എങ്ങനെയുള്ളതാണ്? മദാവഹേ, മതത്തെ ഉണ്ടാക്കുന്നതാണ്, അഹങ്കാരത്തെ ജനിപ്പിക്കുന്നതാണ്. ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുഴപ്പമാകും. പിന്നെ എന്താ, അഹങ്കാരം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആരെ കിട്ടില്ല? ഗുരുവായൂരപ്പനെ കിട്ടില്ല. അപ്പൊ ഗുരുവായൂരപ്പനെ എന്താ, തനിക്ക് ഭഗവാനോടുള്ള പ്രേമത്തില് ലുപ്തത സംഭവിക്കും ധനം അധികരിച്ചാൽ. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? നല്ലതെന്താ? ധനത്തെ, അത് ധനം കൊണ്ട് പലർക്കും പലതരത്തിലുള്ള അപകടം ഉണ്ടായിട്ടുണ്ട്. ശങ്കരാചാര്യ സ്വാമികൾ തന്നെ പറയില്ലേ, അർത്ഥം അനർത്ഥം ഭാവയ നിത്യം. തനിക്ക് ഗുരുവായൂരപ്പനോടുള്ള സ്നേഹം ഈ ധന ആധിക്യ നിമിത്തം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം, അതുകൊണ്ട് അദ്ദേഹം ധനത്തെ ദൂരെ നിർത്തി. പിന്നെ പ്രധാനമായിട്ട് പറയുന്നത് അദ്ദേഹത്തിന് മറ്റൊരാഗ്രഹമില്ല, കേവലം തൻ്റെ ഹൃദയത്തിൽ ഗുരുവായൂരപ്പൻ പ്രകാശിക്കുന്നുണ്ട്, താൻ നന്നായിട്ട് ഗുരുവായൂരപ്പനെ കാണുന്നുണ്ട്, തൻ്റെ ആ ഭക്തിയെ കൊണ്ടിട്ട് ആ പ്രേമരസത്തെ കൊണ്ടിട്ട് ഗുരുവായൂരപ്പനെ നന്നായിട്ട് അദ്ദേഹം എന്താ പരിലാളനം ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി തനിക്ക് അങ്ങനെയുള്ള ഗുരുവായൂരപ്പനെ ഹൃദയത്തിൽ നിങ്ങൾക്ക് കണ്ണടച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ ഗുരുവായൂരപ്പൻ മിനി തിളങ്ങുമെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ എന്താ നിങ്ങൾക്ക് വേണ്ടതെന്ന് ആലോചിച്ച് നോക്കൂ. ഈ കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭനായിട്ടുള്ള രാധാരമണനായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പൻ നിങ്ങളുടെ ഹൃദയത്തിൽ അങ്ങനെ മിന്നിത്തിളങ്ങി പ്രകാശിക്കുകയാണ് എന്ന് വരികിൽ പിന്നെ നിങ്ങൾക്ക് എന്ത് വേണം? ഒന്നും വേണ്ട, വേറെ ഒന്നും വേണ്ട. അതാണ് അതിൻ്റെ സത്യം. അല്ലാണ്ട് അദ്ദേഹത്തിന് ദാരിദ്ര്യമല്ല, അദ്ദേഹം അതിസമ്പന്നനായിരുന്നു, അങ്ങേയറ്റം ഐശ്വര്യവാനായിരുന്നു. പിന്നെ ഭഗവാൻ എന്താ അവിടെ ചെയ്തത്? ഈ ധനത്തോടുള്ള അദ്ദേഹത്തിന്റെ ആ ഭയം അത് ദൂരീകരിക്കുകയാണ് ചെയ്തത് ഗുരുവായൂരപ്പൻ. അതാണ് ഈ ലീല യഥാർത്ഥത്തിൽ. അല്ലാണ്ട് ദാരിദ്ര്യം ഇല്ലാണ്ടാക്കിയാലല്ല, ധനത്തോട് അദ്ദേഹത്തിന് ഭയം ഉണ്ടായിരുന്നു. ഗുരുവായൂരപ്പന്റെ ഭക്തന്മാർക്ക് ഒന്നിലും ഭയം ഉണ്ടാവാൻ പാടില്ല, അത് ഗുരുവായൂരപ്പന് നിർബന്ധമാണ്. കാരണം ഭയം ഉണ്ടെങ്കിൽ ആനന്ദത്തിന് കുറവ് സംഭവിക്കും. അപ്പൊ ഭയം ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അഭയം താൻ വേണ്ട രീതിയിൽ നൽകിയില്ല എന്ന് വന്നു. നാരായണീയത്തെ തന്നെ മേൽപ്പത്തൂർ പറയും എന്ത്? ശ്രീകൃഷ്ണ ത്വത് പദോപാസനം അഭയതമം. അല്ലേ ശ്രീകൃഷ്ണ ഭഗവാനെ, അല്ലേ ഗുരുവായൂരപ്പ, അവിടുത്തെ ശ്രീചരണ കമലങ്ങളെ ഉപാസിക്കുക എന്നുള്ളത് എന്താണ്? അഭയം എന്നല്ല, അഭയതമം ആയിട്ടുള്ളതാണ്. അപ്പൊ ഭയത്തിന്റെ അവസാനത്തെ കണികയും ഗുരുവായൂരപ്പന്റെ ഭക്തന്മാരിൽ നിന്നിട്ട് ഭഗവാൻ നീക്കിക്കളയും.
അപ്പൊ ഇദ്ദേഹത്തിന് ധനത്തോട് വെറുപ്പുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഭയമുണ്ടായിരുന്നു, അത് തനിക്ക് അപകടം വരുത്തും എന്ന്. അത്തരത്തിലൊരു ധാരണ അദ്ദേഹത്തിൽ നിന്ന് മാറ്റണം എന്ന് നിശ്ചയിച്ചിട്ടാണ് ഗുരുവായൂരപ്പൻ അതിമനോഹരമായിട്ടുള്ള ആ ലീല അവിടെ നിർവഹിച്ചത്. ഭഗവാന്റെ അനുഗ്രഹം, അദ്ദേഹം എന്താ ആ നാല് പിടി അവിലുമായിട്ട് ദ്വാരകയിൽ ചെന്നു. ഭഗവാൻ ആ അവിൽപ്പൊതി സ്വീകരിച്ചു. സ്വീകരിച്ചാൽ ഭഗവാന് നൽകുകയൊന്നുണ്ടായില്ല, ഭഗവാൻ പിടിച്ചെടുക്കുക ചെയ്തത്. കുചേലൻ നൽകാൻ മടിയായിരുന്നു. 16,108 രൂപങ്ങളിലെ ലക്ഷ്മി ദേവി ഗുരുവായൂരപ്പനെ സേവ ചെയ്തുകൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ദിക്കാണ് ദ്വാരകാപുരി. അങ്ങനെയുള്ള ദിക്കിലെ താൻ നാല് പിടി അവലുമായിട്ട് ചെന്നിട്ട് ഇത് എത്ര തുച്ഛമായിട്ടുള്ളതാണ് എന്ന് ലജ്ജ തോന്നി ഭഗവാന് കൊടുത്തില്ല. ഭഗവാൻ അത് പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത് അതിൽ നിന്ന് ഒരു പിടി ആ അവില് കഴിച്ചു. രണ്ടാമത്തെ പിടി അവല് കഴിക്കാനായിട്ട് പുറപ്പെട്ട സമയത്ത് ലക്ഷ്മി ദേവി കയ്യിൽ വന്ന് പിടിച്ചു. മതി മതി ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഇനിയും കൂടുതൽ ചെയ്തിട്ട് എന്താ, ഇനി എന്നെ അവിടെ ദാസിയാക്കി മാറ്റണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ തൃക്കൈയിൽ വന്ന് പിടിച്ചു. അത് കഴിഞ്ഞ് കുചേലൻ തിരികെ അദ്ദേഹത്തിൻ്റെ ദിക്കിലേക്ക് എത്തി. അപ്പോഴാണ് അവിടെ ഉണ്ടായിട്ടുള്ള മാറ്റം അദ്ദേഹം അറിയണത്. എങ്ങനെ അതിഗംഭീരമായിട്ടുള്ള ദ്വാരകാപുരിയോട് പോലും കിടപിടിക്കത്തക്ക തരത്തിൽ അതിഗംഭീരമായിട്ടുള്ള രത്നഹർമ്മ്യങ്ങളെ കൊണ്ടും വിശേഷപ്പെട്ടതായിട്ടുള്ള ഉദ്യാനങ്ങൾ, സേവക വൃന്ദങ്ങൾ, അവിടെ ഇല്ലാത്തതായ വിഭൂതികൾ വേറെ എവിടെയും ഉണ്ടാവില്ല. അതേപോലെ ഗംഭീരമായിട്ട് ഐശ്വര്യ സമൃദ്ധമായിട്ട് തൻ്റെ വസതിയെ അദ്ദേഹം കണ്ടു. അദ്ദേഹത്തിന് ആ ഭയം മാറി. എങ്ങനെയാ ഭയം മാറിയത്? കാരണം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിനെ മാറ്റി അങ്ങോട്ട് നിർത്തിക്കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്. കാരണം അദ്ദേഹം കുചേലൻ ഈ കാഞ്ചനപ്രഭ കണ്ടില്ല. അവിടെയാണ് സ രത്നശാലാസു വസന്നപി സ്വയം സമുന്നമത് ഭക്തിഭരോമൃതം യയൗ എന്ന് നാരായണീയത്തിൽ മേൽപ്പത്തൂർ പറയുന്നു. സ രത്നശാലാസു വസന്നപി. സാധാരണ ആളുകളൊക്കെ എന്ത് ചെയ്യും? ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ രത്നശാലകൾ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്യുക. വനത്തിലേക്കും പർവ്വതങ്ങളിലേക്കോ അല്ലെങ്കിൽ ഗുഹകൾക്കുള്ളിലൊക്കെ പോയിരുന്ന് ഭഗവാനെ നിരന്തരം ധ്യാനിച്ചിട്ടൊക്കെ ഭഗവത് പ്രാപ്തി ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് സാമാന്യന ആളുകൾ. അപ്പൊ ഇവിടെ കുചേലന്റെ കാര്യത്തിൽ അങ്ങനെ, കുചേലൻ ആദ്യം അത് വേണ്ടാന്ന് വെച്ചു, അത് ഉപേക്ഷിച്ചില്ല, അത് ആർജിച്ചില്ല ആദ്യം. അത് കഴിഞ്ഞ് ഭഗവാനായിട്ട് അത് കൊടുത്തു. രത്നഹർമ്മ്യങ്ങളിലായി അദ്ദേഹത്തിന്റെ വാസം. എന്നിട്ടും അതാണ് സ രത്നശാലാസു വസന്നപി സ്വയം സമുന്നമത് ഭക്തിഭരോ അമൃതം വ്യയം. അനുക്ഷണം അദ്ദേഹത്തിന് അപ്പോഴും ഭഗവത് പ്രേമം വർദ്ധിക്കുക ചെയ്തത്. അതെന്തുകൊണ്ടാ? കുചേലൻ ഇപ്പൊ അവിടെ ആ അതിഗംഭീരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ കൊട്ടാരത്തിൽ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ കിടക്കുന്നത് വളരെ വിശേഷപ്പെട്ട രത്നപര്യങ്കത്തിലാണ്. രത്നം കൊണ്ട് രത്നം പതിച്ചതായിട്ടുള്ള വളരെ വിശേഷപ്പെട്ട പര്യങ്കത്തിൽ അതിൻ്റെ മേളിൽ നല്ല പാൽപ്പത പോലെ ശുഭ്രമായിട്ടുള്ള പട്ടുമെത്തയിൽ ആണ് അദ്ദേഹം കിടക്കുന്നത്. പൊട്ടിപ്പൊളഞ്ഞ നിലത്ത് കിടന്ന ആളാണ്. അപ്പൊ കിടക്കണത് അവിടെയാണ്. അങ്ങനെ ആ പട്ടുമെത്തയിൽ കിടക്കുമ്പോൾ ആ പട്ടുമെത്തയുടെ മാർദ്ദവമല്ല കുചേലൻ അറിഞ്ഞത്. പിന്നെന്താ? ഗുരുവായൂരപ്പന്റെ കാരുണ്യത്തിന്റെ മാർദ്ദവമാണ്. അദ്ദേഹം അവിടെ ശയിച്ചത് പട്ടുമെത്തയിലല്ല, ഭഗവാന്റെ കാരുണ്യത്തിലാണ്, ഭഗവാന്റെ സൗഹാർദ്ദത്തിലാണ്, ഭഗവാന്റെ ആ സ്നേഹത്തിന്റെ മുകളിലാണ് അദ്ദേഹം കിടന്നത്. മനസ്സിലായില്ലേ? രത്നദണ്ഡം പിടിപ്പിച്ചിട്ടുള്ള ചാമരം കൊണ്ട് അദ്ദേഹത്തിന്റെ സേവകന്മാരോ അല്ലെങ്കിൽ ദാസിമാരോ അദ്ദേഹത്തിനെ വീശുന്നുണ്ട് ആ സമയത്ത്. ആ ചാമരത്തിൽ നിന്ന് വന്ന കാറ്റല്ല അദ്ദേഹം തഴുകിയത്, ഗുരുവായൂരപ്പന്റെ കാരുണ്യത്തിന്റെ സുഖശീതളമായിട്ടുള്ള ആ വായുവാണ് അദ്ദേഹത്തെ തഴുകിയത്. നല്ല അമൃത് പോലെയുള്ള പ്രസാദമാണ് അദ്ദേഹം കഴിക്കുന്നത് ഭഗവാന് നിവേദിച്ചിട്ട്. അതാത് പദാർത്ഥങ്ങളുടെ സ്വാദല്ല അദ്ദേഹം അറിഞ്ഞത്, ഭഗവാന്റെ കാരുണ്യത്തിന്റെ രുചിയാണ് അദ്ദേഹം അറിഞ്ഞത്. അങ്ങനെ പ്രതിക്ഷണം ഗുരുവായൂരപ്പന് തന്നോടുള്ള സ്നേഹം, തന്നോടുള്ള വാത്സല്യം, അതിനെ അനുഭവിച്ചാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഗുരുവായൂരപ്പനോടുള്ള ആ പ്രേമം, സൗഹാർദ്ദം, അത് പ്രതിക്ഷണം വർദ്ധമാനമായി വർദ്ധമാനമായി കേവലം അദ്ദേഹം ഗുരുവായൂരപ്പനോടുള്ള പ്രേമം തന്നെയായിട്ട് മാറി. ആ ഭക്തിയുടെ പരിപൂർണമായ ആ അവസ്ഥയിലേക്ക് എത്തി. കേവലം മേൽപ്പത്തൂരിന് പറയില്ലേ, ത്വൽ ഭക്താത്മാ, അങ്ങനെ തന്നെ ഗുരുവായൂരപ്പനോടുള്ള ആ പരമമായ പ്രേമം അങ്ങനെ തന്നെ ഉടലെടുത്തിരുന്നാൽ ആ അവസ്ഥയിൽ വന്നിട്ട് എവിടേക്ക് പോയി? ഭഗവത് പദത്തിലേക്ക്, ഭഗവാന്റെ അടുത്തേക്ക്. അമൃതം യയൗ. അപ്പം കുചേലന്റെ ചരിതം ഭക്തിയുടെ മഹോന്നതമായിട്ടുള്ള ചരിതമാണ് കുചേല ചരിതം. ദാരിദ്ര്യത്തിന്റെ ഒരു ഗാഥയല്ല അത്. പിന്നെ ഗുരുവായൂരപ്പന്റെ അടുത്ത ആൾക്കാർ, ഈ ദാരിദ്ര്യ ദുഃഖമുള്ള ആൾക്കാർ, അവരുടെ ഭാവം ഇതനുസരിച്ച് പോയി കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ പ്രതികരിക്കില്ല എന്നൊന്നുമല്ല ഞാൻ പറയണത്. ഗുരുവായൂരപ്പൻ കരുണാസിന്ധുവാണ്, അത്തരത്തിലും ഭഗവാൻ പെരുമാറും. പക്ഷെ കുചേലന് ദാരിദ്ര്യമായിരുന്നു, ദാരിദ്ര്യ ദുഃഖമായിരുന്നു എന്നൊരു ധാരണ നമ്മൾ വെച്ച് പുലർത്തണ്ട. അദ്ദേഹം അതിസമ്പന്നനായിരുന്നു ഭഗവത് പ്രേമത്തെ കൊണ്ട്. യഥാർത്ഥത്തിലുള്ള ധനം ഗുരുവായൂരപ്പനോടുള്ള പ്രേമമാണ്. ഗുരുവായൂരപ്പനോടുള്ള പ്രേമം ഹൃദയത്തിൽ നിറയുമ്പോഴാണ് ഒരുവൻ യഥാർത്ഥത്തിൽ ഐശ്വര്യവാനായി തീരുന്നത്. രാധേ രാധേ.